Hi friends, welcome back to Mazhathulli Creations. മൈഥിലിയുടെ ഫോട്ടോയാണെന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു പെൺകുട്ടിയുടെ ചിത്രം മീനാക്ഷി കാണിച്ചു കൊടുക്കുകയാണ് വൈശാഖ്. എന്നാൽ മീനാക്ഷി അത് വിശ്വസിക്കുന്നില്ല. ഏതോ ഒരു കുട്ടി ഇത് മൈഥിലി നാരായണൻ ആണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം എൻ്റെ തലയിൽ കളിമണ്ണല്ല, ഇത് തല വേറെയാണ് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ശരി എങ്കിൽ പിന്നെ ഞാൻ അവളെ വിളിച്ച് നിന്നോട് സംസാരിപ്പിച്ചാലോ എന്ന് പറയുന്നു. അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ കുറച്ച് വിശ്വസിക്കാമെന്ന് മീനാക്ഷി പറയുന്നുണ്ട്. ഉടൻ വൈശാഖ് മൈഥിലിയെ കോൾ ചെയ്യുന്നുണ്ട്. മൈഥിലി നാരായണനല്ലേ എന്ന് ചോദിക്കുന്നു. മൈഥിലി, നമ്മൾ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഞാൻ മീനാക്ഷിയോട് സംസാരിച്ചു. എനിക്കെല്ലാം മീനാക്ഷിയോട് പറയേണ്ടി വന്നു. മീനാക്ഷിയെക്കുറിച്ച് ഞാനെല്ലാം മൈഥിലിയോട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അതെ, മീനാക്ഷിക്ക് മൈഥിലിയോട് സംസാരിക്കണമെന്ന് പറയുന്നു. എന്നാൽ കൊടുക്കുകയെന്ന് മൈഥിലിയും. യഥാർത്ഥത്തിൽ ഇത് കാർത്തിയുടെ ഭാര്യ മൈഥിലിയോടാണ് സംസാരിക്കുന്നത്. ഇന്നാ മീനാക്ഷി എന്ന് പറഞ്ഞിട്ട് ഫോൺ മീനാക്ഷിയുടെ കയ്യിലേക്ക് വൈശാഖ് വെച്ച് കൊടുക്കുന്നുണ്ട്. മീനാക്ഷി മീനാക്ഷിയെക്കുറിച്ച് ഡീറ്റെയിൽഡായി വൈശാഖിനോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് മീനാക്ഷിക്ക് അറിയാമോ? അറിയാമെന്ന് മീനാക്ഷിയും. ഞങ്ങളുടെ ലവ് സക്സസ് ആവണം, അതിന് മീനാക്ഷി ഞങ്ങളെ സഹായിക്കോ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ സഹായിക്കാം. Thank you thank you Meenakshi എന്ന് പറഞ്ഞിട്ട് മൈഥിലി ഫോൺ വെച്ചു. ഫോൺ വെച്ച് മൈഥിലി സന്തോഷത്തിൽ തന്നെയാണ്. ഇപ്പോൾ മീനാക്ഷിക്ക് ചില ചെറുതായിട്ട് വിശ്വാസം വന്നിരിക്കുന്നുണ്ട്. ഫോൺ വൈശാഖിന്റെ കയ്യിൽ കൊടുത്തു. മീനാക്ഷി ഇപ്പോൾ നിന്റെ സംശയം തീർന്നു എന്ന് ചോദിക്കുന്നു. തീർന്നിട്ടില്ല, എനിക്ക് മൈഥിലി നേരിട്ട് കാണണമെന്ന്, ആ കൂടിക്കാഴ്ചയിൽ എന്നോടൊപ്പം ഇവിടുത്തെ മൈഥിലിയും ഉണ്ടാകണം എന്നും പറഞ്ഞിട്ടാണ് മീനാക്ഷി പോകുന്നത്. ടെൻഷനോടെ വൈശാഖും നിൽക്കുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയാണ് വൈശാഖ്. ശേഷം കാണിക്കുന്നത് സബ് ജയിലിന്റെ ഉമ്മറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കാർത്തി. ജയറാമിനെ കാത്താണ് നിൽക്കുന്നത്. ജയറാമിനെ കോൺസ്റ്റബിൾ അവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കാർത്തിമോൻ എന്നെ കാണാൻ വരണേന്ന് ഞാൻ ആലോചിച്ച് കിടക്കുകയായിരുന്നു എന്ന് ജയറാം. വരാൻ പറ്റിയില്ല അങ്കിൾ എന്ന് കാർത്തി. എല്ലാവർക്കും തിരക്കാണല്ലോ, ജീവിതത്തിൽ ഒത്തിരി ചെയ്തു കൂട്ടിയുണ്ട്, എനിക്ക് മാത്രം തിരക്കുകളേ ഇല്ല, പരിപൂർണ വിശ്രമം എന്ന് ജയറാം പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, അങ്കിൾ വിഷമിക്കാതെ, അങ്കിളിനെ ഈ നിലയിൽ കാണാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ വരാത്തത്. എന്തു ചെയ്യാം, അമ്മ സ്നേഹം തരുന്നു, അച്ഛൻ ജീവിതം പഠിപ്പിക്കുന്നു. ഞാൻ ഇവരെ രണ്ടുപേരെയും മനസ്സിൽ നിന്ന് വിട്ട് മറ്റൊരു തെറ്റിലേക്ക് വഴുതി വീണു. ഞാൻ എത്രയ്ക്ക് അലക്കി വെളുപ്പിക്കാൻ നോക്കിയാലും ഒരിക്കലും വെളുക്കാത്ത ജീവിത വിഷയമാണ് എൻ്റേത്. പക്ഷേ ഒരു കാര്യം മാത്രം എനിക്കറിയാം, എൻ്റെ ജീവിതത്തിൽ എവിടെയും വിധിയായിരുന്നു വില്ലൻ. അതൊക്കെ പോട്ടെ, എന്നെ കാണാൻ വന്ന എൻ്റെ കാർത്തിമോനെ ഓരോന്ന് പറഞ്ഞ് ഞാൻ വിഷമിപ്പിക്കുന്നില്ല. പറയ്, വീട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷം? അച്ഛനും അമ്മയ്ക്കും സുഖം തന്നെയല്ലേ എന്നും ചോദിക്കുന്നു. സുഖമാണങ്കിൾ, ഞാൻ വന്നത് വേറെ ചില വിശേഷങ്ങൾ പറയാനാണെന്ന് കാർത്തി. എന്ത് വിശേഷമെന്ന് ജയറാം. മുത്തശ്ശനും മുത്തശ്ശിയും കൂടി പെട്ടെന്നെടുത്ത തീരുമാനമാണ്, അങ്കിളിന് സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് കാർത്തി പറയുന്നു. എന്താണെന്ന് പറ മോനെ എന്ന് ജയറാം ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, മീനാക്ഷിക്ക് ഒരു കല്യാണാലോചന.
മോനെ, അവൾക്ക് അതിനുള്ള പ്രായമായിട്ടില്ലല്ലോ എന്ന് ജയറാം പറയുന്നു. അതല്ലെങ്കിലും മാതാപിതാക്കൾക്ക് മക്കൾ എന്നും കൊച്ചുകുട്ടികൾ തന്നെയാണ് എന്ന് അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണെന്ന് കാർത്തി. എന്നാലും എന്ന് ടെൻഷനോടെ പറയുകയാണ്. എന്നിട്ട് പറയുന്നു, ആലോചന എവിടെ വരെ എത്തിയെന്ന്. എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന് കാർത്തി പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് ജയറാം. തന്റെ മകളുടെ എൻഗേജ്മെന്റ് പോലും കാണാൻ കഴിയാത്ത ഒരു ഭാഗ്യം കെട്ട അച്ഛനായി പോയല്ലോ എന്നൊക്കെ ഓർത്ത് കരയുകയാണ് ജയറാം. എന്നിട്ട് പറയുന്നു, സന്തോഷം കൊണ്ട് ഞാൻ ഞാനില്ലെങ്കിലും എൻ്റെ മോൾക്ക് എൻ്റെ അച്ഛനും അമ്മയും പിന്നെ നിങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സന്തോഷം കൊണ്ടാണ് ഞാൻ കരഞ്ഞു പോയതെന്ന് ജയറാം പറയുന്നു. അവൾ ചെമ്പകമംഗലത്തെ കുട്ടിയല്ലേ അങ്കിൾ, അവളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെയല്ലേ ഉത്തരവാദിത്തം. എൻഗേജ്മെന്റ് എന്ന് വളരെ ഭംഗിയായിട്ട് നടന്നു, കല്യാണവും അധികം വൈകാതെ നടത്തണമെന്ന മുത്തശ്ശിയുടെയും ദേവമ്മയുടെയും തീരുമാനം എന്ന് കാർത്തി പറഞ്ഞപ്പോൾ ജയറാം പറയുന്നു, അല്ല, അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ ആരാണെന്ന് മോൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഓ സോറി അങ്കിൾ, നമ്മുടെ വൈശാഖാണ് മീനാക്ഷിയുടെ വരൻ. മാലതി അമ്മയുടെ ബ്രദറാണ് വൈശാഖ്. അവൻ നല്ല ചെറുപ്പക്കാരനാണോ എന്ന് ജയറാം ചോദിക്കുന്നുണ്ട്. അതെ, മീനാക്ഷിക്ക് അവനെ ഇഷ്ടപ്പെട്ടോ? അങ്കിൾ എന്താണ് ആലോചിക്കുന്നത് എന്നും ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞു പോയൊരു സ്വപ്നത്തെക്കുറിച്ച് ആലോചിക്കായിരുന്നു. നിലപ്പുറ നില ഒരച്ഛന്റെ സ്വപ്നത്തെക്കുറിച്ച് ആലോചിക്കായിരുന്നു. ഇത് കേട്ട് ജ കാർത്തി പറയുന്നു, അങ്കിളിന്റെ ആ സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അതെങ്ങനെ സാക്ഷാത്കരിക്കും കാർത്തി? ഞാൻ ഈ തടവറയ്ക്കുള്ളിൽ എന്നത് മാത്രമല്ല കാര്യം, മാതാപിതാക്കളുടെ മനസ്സിൽ ജീവിച്ചിരിപ്പില്ലാത്ത ഒരു മകനാണ് ഞാൻ, ഇരിക്കപ്പിണ്ടം വെക്കപ്പെട്ട മകൻ. കാർത്തി പറയുന്നു, അതൊക്കെ അന്നത്തെ പ്രത്യേക വികാരത്തിൽ മുത്തശ്ശി ചെയ്തതല്ലേ അങ്കിളെ. ഏതായാലും അങ്കിളിനെ കുറിച്ച് ഓർക്കാത്ത ഒരു നിമിഷവും മുത്തശ്ശിയുടെയും മുത്തശ്ശിന്റെയും ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും മീനാക്ഷിയുടെ കല്യാണത്തിന് അവളുടെ അച്ഛൻ ചെമ്പകമംഗലത്ത് ഉണ്ടാവണം, ഉണ്ടാകും എന്ന് കാർത്തി പറഞ്ഞപ്പോൾ വിശ്വസിക്കാനാകാതെ ഒരു നിമിഷം നിൽക്കുകയാണ് ജയറാം. എന്നിട്ട് പറയുന്നു, മോനെ, ഞാൻ ആ പ്രതീക്ഷയുമായി കാത്തു നിൽക്കുന്നില്ല. ആഗ്രഹിച്ചിട്ട് സാധിച്ചില്ലെങ്കിൽ എനിക്ക് അത് വലിയൊരു നിരാശ തന്നെയായിരിക്കും. അതുകൊണ്ട് ഒന്നും ഒന്നും ആഗ്രഹിക്കുന്നില്ല മോനെ. മീനാക്ഷിയുടെ കല്യാണത്തിന് അങ്കിൾ ഉണ്ടാവുമെന്ന് ഞാൻ വാക്കു തരാം. അവൾക്ക് സമാധാനവും സന്തോഷവും കിട്ടണമെങ്കിൽ അങ്കിൾ അവിടെ ഉണ്ടായേ മതിയാകൂ. ശരി അങ്കിൾ, ഞാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് കാർത്തി അവിടെ നിന്ന് പോയപ്പോൾ സന്തോഷത്തോടെ നിൽക്കണോ വിഷമത്തോടെ നിൽക്കണോ എന്നറിയാതെ നിൽക്കുകയാണ് ജയറാം. കോൺസ്റ്റബിൾ ജയറാമിനെ സെല്ലിലേക്ക് കൂട്ടി കൂട്ടിക്കൊണ്ടു പോകുന്നു. ശേഷം കാണിക്കുന്നത് മൈഥിലി ഇങ്ങനെ മുറിയിലിരിക്കുകയാണ് ഫോണിൽ കളിച്ചുകൊണ്ട്. ആ സമയത്ത് മൈഥിലി എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ വാങ്ങിച്ച പാവകളുമായി കാർത്തി അവിടേക്ക് എത്തി. ഇതെല്ലാം കണ്ടിട്ട് ഇത് എന്താണെന്ന് ചോദിക്കുകയാണ് മൈഥിലി. ഇതൊക്കെയല്ലേ ഇനി വേണ്ടത്? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളിങ്ങോട്ട് വരാൻ പോകുകയല്ലേ? ഇനി കളിപ്പാട്ടങ്ങൾ കൊണ്ട് ഈ വീട് നിറയണം. എന്താ അങ്ങനെയല്ലേ വേണ്ടത്? എന്റെ മൈഥിലിയെ ഞാൻ പ്രണയവും സ്നേഹവും കൊണ്ട് മൂടിയതുപോലെ നമ്മുടെ മകളെ വാത്സല്യം കൊണ്ട് എനിക്ക് പൊതിയണം. നമ്മുടെ താരാട്ടുകൾ കേട്ടവൾ ഉറങ്ങണം. സ്നേഹവും ലാളനയും കൊണ്ട് അവളെ വളർത്തണം എന്നൊക്കെ കാർത്തി സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, വരുന്നത് അവളാണെന്നങ്ങ് നിശ്ചയിച്ചോ? പറഞ്ഞു എന്നേ ഉള്ളൂ, അവളായാലും അവനായാലും സന്തോഷം തന്നെയാണെന്ന് കാർത്തി.
എന്നാൽ മൈഥിലിയുടെ മുഖത്ത് ഇത്തരം സന്തോഷങ്ങളുടെ ഒന്നും കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെ കാർത്തി അത് ശ്രദ്ധിച്ചുകൊണ്ട് പറയുന്നു, എന്താ മൈഥിലിക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന്. ഏയ് ഇല്ല എന്ന് മൈഥിലി. അത് നുണ. മൈഥിലിയെ കുറെ നാളായിട്ട് ഞാൻ വാച്ച് ചെയ്യാണ്, എപ്പോഴും എന്തോ ഒരു ടെൻഷൻ ഉള്ളതുപോലെ, മനസ്സ് മറ്റെവിടെയോ ആണ്, ഒരിടത്ത് മുറച്ചു നിൽക്കാത്തതുപോലെ. ഇത് കേട്ട് കാർത്തിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി കാർത്തി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് മൈഥിലി. അത് കാർത്തികിന് തോന്നുന്നതാ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഒരുപക്ഷെ എനിക്ക് തോന്നിയതായിരിക്കും. പോലീസ് ഡിപ്പാർട്ട്മെന്റിലല്ലേ എനിക്ക് ജോലി, കുറ്റാന്വേഷണവും കുറ്റവാളികളെ കണ്ടെത്തലുമല്ലേ എന്റെ ജോലി. അറിയാതെയാണെങ്കിലും ഭാര്യയും ആ കണ്ണുകൊണ്ട് നോക്കിപ്പോയി. സോറി കേട്ടോ, പക്ഷേ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും എന്നോട് പറയണം കേട്ടോ എന്നൊക്കെ സ്നേഹത്തോടെ കാർത്തി മൈഥിലിയോട് പറയുന്നുണ്ട്. കാർത്തിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ചെറിയ പുഞ്ചിരിയൊക്കെ കൊടുക്കുന്നുണ്ട് മൈഥിലിയും. ശേഷം കാർത്തി അവിടെ നിന്ന് ഫ്രഷ് ആകാൻ വേണ്ടി അകത്തേക്ക് പോയ സമയം മൈഥിലിക്ക് മെസ്സേജുകൾ വരുന്നു. ഞാൻ ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മൈഥിലി ആ ഫോണുമായി താഴേക്ക് പോകുന്നു. മൈഥിലി താഴേക്ക് ഇറങ്ങി വരുന്ന സമയം പെട്ടെന്ന് വൈശാഖ് മൈഥിലിയുടെ കയ്യിൽ പിടിച്ച് അല്പം മാറ്റി നിർത്തുന്നു. പേടിച്ചു പോയല്ലോ, നീ എന്തായി കാണിച്ചത്? പെട്ടെന്ന് കയ്യിൽ പിടിച്ചാൽ ഞാൻ ഒച്ച വെക്കില്ലേ എന്നൊക്കെ മൈഥിലി പറയുന്നുണ്ട്. ഒച്ച വെച്ചാലേ ഞാൻ നിന്റെ വായിൽ പൊത്തി പിടിക്കുമെന്ന് വൈശാഖ്. എന്തായാലും ഒരു ബഹളം ഉണ്ടാകില്ലേ? ഈ വീട്ടിലാണെങ്കിൽ തൃശ്ശൂർ പൂരത്തിനുള്ള ആൾക്കൂട്ടമുണ്ട്. അവരുടെ ഇടയ്ക്ക് ഈ തരികിടയൊക്കെ കാണിച്ചിട്ടും പിടിക്കപ്പെടാത്തതേ വല്ലാത്തൊരു അത്ഭുതം തന്നെയാണെന്ന് മൈഥിലി പറയുന്നു. എന്താ പിടിക്കപ്പെടണോ എന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ മൈഥിലി വീണ്ടും ടെൻഷനോടെ പറയുന്നു, നിനക്ക് തമാശയാണിതൊക്കെ, എന്റെ മനസ്സിലെ തീയാണ്. എന്താ പിടിക്കപ്പെടുമെന്ന് പേടിച്ചിട്ടാണോ? ഏയ് പേടിക്കണ്ടെന്നേ, പിടിച്ചാൽ എനിക്കും നിനക്കും രാജലക്ഷ്മി വക മുഖം അടച്ചോരോ അടി, പിന്നെ നിന്റെ അമ്മായിയമ്മ വക ഓരോ ഇടി വേറെയും, പിന്നെ പ്രശ്നമൊന്നുമില്ല, കാർത്തി അങ്ങ് കൊണ്ടുപോകും, മുറ്റത്തിട്ട് രണ്ടുപേരെയും പോലീസ് മുറിയിലങ്ങ് ചതയ്ക്കും, പിന്നെ എന്നെ ഡെസ്കിൽ കമിഴ്ത്തി കിടത്തി അങ്ങ് ഉരുട്ടും. അപ്പോഴേക്കും തോക്കും എടുത്തോണ്ട് എന്റെ അളിയനും മുത്തശ്ശനും കൂടി അങ്ങ് വരും. തോക്കിന്റെ പത്തിക്ക് അളിയനെ മുതുകത്തിട്ടൊന്ന് തരും. അത്രയും ചെയ്തിട്ടും ജീവനുണ്ടെങ്കിൽ മാത്രം അവരെന്നെ വെടിവെച്ച് കൊല്ലും. മനസ്സിലാദ്യ കയറ്റി കൊല്ലാതടാ വിളിച്ച് കാര്യം പറയുന്ന ടെൻഷനോടെ മൈഥിലി പറയുന്നുണ്ട്. നീ മീനാക്ഷിക്ക് ആ മൈഥിലി നാരായണനെ കാണണമെന്ന്. എടി, ഞാൻ മീനാക്ഷിക്ക് വേണ്ടി രചിച്ച ആ നീണ്ട കഥയില്ലേ, അതിലെ എന്റെ കാമുകിയായ കഥാപാത്രം മൈഥിലി എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ ടെൻഷനോടെ മീനാക്ഷി മൈഥിലി പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന്. ഇല്ലാത്ത മൈഥിലി ഞാൻ എവിടെ കൊണ്ടുപോയി ഒപ്പിക്കാനാ? എന്തായാലും നാളെ ഒരു റെസ്റ്റോറന്റിലേക്ക് വരാൻ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, നീ കൂടെ വരണമെന്ന് അവൾക്കൊരേ നിർബന്ധം. കുറെ കഥകളും കൂടി മെനഞ്ഞ് എങ്ങനെയെങ്കിലും അവളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കാം, എന്തായാലും നീ കൂടെ വാ എന്നൊക്കെ വൈശാഖ് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയം പുറത്തൊരു കോളിംഗ് ബെല്ല് കേൾക്കുന്നുണ്ട്. ഏതോ ആൾക്കാർ വരുന്നുണ്ട്, ഓടിക്കോളാൻ മൈഥിലിയോട് വൈശാഖ് പറയുന്നു. ശേഷം കാണിക്കുന്നത് മൈഥിലിയും മീനാക്ഷിയും കൂടി കാർത്തി വൈശാഖ് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി പോകാൻ തുടങ്ങുന്ന സമയം മൈഥിലിയുടെ സാരിയൊക്കെ പിടിച്ച് നേരെയിട്ട് കൊടുക്കുകയാണ് മീനാക്ഷി. സാവിത്രി അവിടേക്ക് വരുന്നു. ഇവരെന്താ ഇപ്പോ ചക്കരയും മീച്ചയും പോലെ എന്തോ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടല്ലോ, രണ്ടും കലമുടയ്ക്കുന്ന മിണ്ടാ പൂജകളാണ് എന്നൊക്കെ സാവിത്രി വിചാരിക്കുന്നുണ്ട്. രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ സാവിത്രി ഇങ്ങനെ വാതിലടച്ച് നിൽക്കുന്നു. രണ്ടുപേരും അത് കണ്ടൊന്ന് ടെൻഷനായി കൈയും കെട്ടി നിൽക്കുകയാണ് സാവിത്രി. രണ്ടുപേരും കൂടി സാവിത്രിയെ പറ്റി എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്, കളിയാക്കി പറയുകയാണ് അവർ. ഇവരുടെ മരുമകളാകുന്നതിലും ഭേദം തീവണ്ടിക്ക് തല വെക്കുന്നതാണെന്നൊക്കെ മീനാക്ഷിയും പറയുന്നുണ്ട്.
അവരുടെ പെരു വിരൽ വരെ വിഷമാണെന്നും പറഞ്ഞപ്പോൾ എന്താടി എന്നെ കണ്ടപ്പോ രണ്ടുപേർക്കും കൂടി ഒരു മുറുമുറുപ്പ് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി കളിയാക്കി പറയുന്നു, ഏ അരിമുറുക്കോ? അരിമുറുക്കും അവലോസുണ്ടയൊന്നുമല്ല, മുറുമുറുപ്പ്. രണ്ട് മരവണ്ടുകളെ ഒരു പാട്ടയിലിട്ട് അടച്ചതുപോലെ. എന്നെ കണ്ടപ്പോ തന്നെ ഒരു മർമ്മരം. എന്റെ അമ്മായിക്കിത് എന്തു പറ്റിയെന്ന് മീനാക്ഷി. ഇതേ വേണ്ട, എന്നെ ആരുടെയും അമ്മായി ഒന്നും ആക്കണ്ട, ഉള്ള അമ്മായിയൊക്കെ തന്നെ ധാരാളം എന്നെ സാവിത്രി പറഞ്ഞിട്ട് മനസ്സിൽ വിചാരിക്കുന്നു രണ്ട് വിളഞ്ഞ വിത്തുകളാ. അല്ല, രണ്ടുപേരും ആടെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് അന്നനടയിൽ നടന്ന് എങ്ങോട്ട് പോവുക രണ്ടും കൂടി? ഒന്നും മനസ്സിലായില്ല. മൈഥിലി ചേച്ചിക്ക് വല്ലതും മനസ്സിലായോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഇല്ല എന്ന് മൈഥിലി. കട്ടി മലയാളം സംസ്കൃതം മാറ്റി മലയാളത്തിൽ ചോദിക്കാമായി എന്ന് മീനാക്ഷി. ചമഞ്ഞൊരുങ്ങി രണ്ടുപേരും കൂടി എങ്ങോട്ടാണെന്ന് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഓ അതോ, ഞാൻ ഈ മൈഥിലി ചേച്ചിയെ കൊണ്ട് ചെപ്പ ചെക്കപ്പിന് പോവുകയാണ്. എന്തോന്ന് ചെക്കപ്പോ? പുതിയ സേവനം. ഓ എന്തൊരു സന്മനസ് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി വീണ്ടും പറയുന്നു, സന്മനസ്സുള്ളവർക്ക് സമാധാനം ഉണ്ടാവും അമ്മായി. എന്നാലേ നിന്റെ ഈ സന്മനസ്സും അതിലൂടെ ഉണ്ടാകുന്ന സമാധാനവും എന്റെ മരുമകൾക്ക് വേണ്ട. ഇവളെ നീ അങ്ങ് വിട്ടേക്ക്. ഇവളെ ചെക്കപ്പിന് കൊണ്ടുപോകാൻ ഇവളുടെ ഭർത്താവുണ്ട്. എന്റെ മകൻ എ സി പി കാർത്തിക്, നീ അതിന് വെള്ളം വെച്ച് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക് എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അതെന്താ അമ്മായി അങ്ങനെ? എന്റെ മുറച്ചെറുക്കനല്ലേ കാർത്തിക്? മുറച്ചെറുക്കന്റെ ഭാര്യ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഒരു മുറപ്പെണ്ണുങ്ങൾക്കും അവകാശമില്ലേ? ഡി മതി മതി നാക്കിട്ട് അലച്ചത്, നിന്റെ നാക്കിനെ കുറച്ച് റെസ്റ്റ് കൊടുക്ക്, ഇല്ലെങ്കിൽ അത് സ്വയം മറക്കും എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, മൈഥിലി ചേച്ചി ഞാൻ ചെക്കപ്പിന് കൊണ്ടുപോയിക്കോളാം അമ്മായി എന്നൊക്കെ. ശ്ശോ, വേണ്ടാതെ പറഞ്ഞില്ലേ, നീയുമായിട്ടുള്ള കമ്പനി എന്റെ മരുമകൾക്ക് വേണ്ട എന്നൊക്കെ തറപ്പിച്ച് പറയുകയാണ് സാവിത്രി. കാർത്തി അവിടേക്ക് വന്നു. എന്താണെന്ന് ചോദിക്കുന്നു. എടാ, നിന്റെ ഭാര്യ മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോകേണ്ടത് നിന്റെ ഉത്തരവാദിത്വമല്ലേ എന്ന് സാവിത്രി. അല്ലാതെ ഞാൻ പറഞ്ഞു എന്ന് കാർത്തിയും ചോദിക്കുന്നു. നീ പറഞ്ഞില്ല, പക്ഷേ ഇവള് പറഞ്ഞു ഈ മീനാക്ഷി നിന്റെ ഭാര്യയെ ഒരുക്കിക്കൊണ്ട് ദേ മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോകാൻ പോകുന്നു എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ കാർത്തി പറയുകയാണ് മീനാക്ഷിയോട്, അത് വേണ്ട മീനാക്ഷി, ഞാൻ കൊണ്ടുപോയിക്കോളാം മൈഥിലിയെ. അല്ല, ഞങ്ങൾ തയ്യാറായി വന്നതല്ലേ, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് മീനാക്ഷി വീണ്ടും പറയുന്നു. ശോ, വേണ്ടെന്ന് പറഞ്ഞതല്ലേ, ഗർഭിണിയായ പെണ്ണാണ്, നിന്റെ കൂടെ ഇവളെ ഞാൻ വിടില്ല. ഡാ വേഗം മൈഥിലിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ എന്നെ സാവിത്രി പറയുന്നു. ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, മൈഥിലി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് കാർത്തിക് അകത്തേക്ക് കയറി പോകുന്നു. പുറത്തൊരു കാറുമായി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വൈശാഖ്. കുറെ മദർ തെരേസമാർ ഇറങ്ങിയിരിക്കുന്നു, മാറടി അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് സാവിത്രി അകത്തേക്ക് കയറി പോകുന്ന സമയം വൈശാഖ് മൈഥിലിയെ കോൾ ചെയ്യുന്നുണ്ട്. എന്താ എന്ന് ചോദിക്കുന്നു. പ്ലാൻ ചെറുതായിട്ടൊന്ന് പ്ലാ പാളി, അമ്മ വന്ന് വട്ടം തിന്നു എന്നൊക്കെ മൈഥിലി പറയുന്നുണ്ട്. റോഡിന് കുറുകെ വന്ന് കാറ് യാത്ര തടസ്സപ്പെടുത്തുന്ന കാട്ടാനയെ പോലെ അല്ലേ, നന്നായി എന്ന് പറഞ്ഞിട്ട് വൈശാഖ് ഫോൺ വെച്ചു. ടെൻഷനോടെ മൈഥിലിയും മീനാക്ഷിയും നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.